എന്തുകൊണ്ടാണ് പെൺകുട്ടികൾക്ക് ജോലി ലഭിക്കുവാൻ കാത്തു നിൽക്കാതെ കല്യാണം കഴിക്കണമെന്ന് പറയുന്നത്? ഭർത്തൃവീട്ടിൽ മരുമക്കളോടുള്ള ചിറ്റമ്മ നയം മാറി ഒരു ഇസ്ലാമിക കുടുംബ സംസ്കാരത്തിലേക്ക് മുസ്ലിം സമൂഹം മാറാത്തിടത്തോളം കാലം പെൺകുട്ടികൾക്ക് ജോലി പ്രധാനമല്ലേ? ഒന്നുമല്ലെങ്കിൽ വിശപ്പെങ്കിലും മാറ്റാൻ കഴിയും.
എന്താ നമ്മൾ ഈ ജോലി വിവാഹമൊന്നും പരസ്പരം ബന്ധപ്പെടുത്തേണ്ട ഒരു കാര്യമില്ല. ഇത് രണ്ടും രണ്ട് വിഷയങ്ങളാണ്. ഏ ഇതാ ജോ വിവാഹമെന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ജീവിതത്തിന് ഇണങ്ങുന്ന ഒരു ഇണയെ എന്ത് ചെയ്യാണ് നമ്മൾ കണ്ടെത്താണ്. അയാൾ നമ്മുടെ ഒരു ഗാർഡിയനാണ്, സംരക്ഷകനാണ് നൂറ് ശതമാനം. അപ്പോൾ ആ സംരക്ഷകനെ പൂർണ്ണമായും ആ സംരക്ഷകൻ്റെ കീഴിൽ സമാധാനത്തോടുകൂടെ ജീവിക്കുക. അപ്പോൾ ഒരു കുടുംബമായി മുന്നോട്ട് പോകുമ്പോൾ എന്ത് ചെയ്യാണ്, ഭർത്താവ് സംരക്ഷിക്കുന്നില്ല, ഭർത്താവ് ചെല്ലും, അതൊക്കെ വിവാഹവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. അതിനൊക്കെ ഇസ്ലാമിൽ പരിഹാരമുണ്ട്. അപ്പോൾ ഒരു പെൺകുട്ടി ചോദിക്കുകയാണെന്ത്, എൻ്റെ ഭർത്താവ് എനിക്ക് ആവശ്യമായ ചെലവ് തരുന്നില്ല, എന്നെ സംരക്ഷിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അയാളെന്ത് വിവാഹമോചനം തേടാം. സംരക്ഷിക്കപ്പെടാത്ത ഒരുത്തൻ്റെ കീഴിൽ നമ്മളെവിടെയെങ്കിലും പണിക്ക് പോയി ചെലവിനുണ്ടാക്കി ഇങ്ങോട്ട് ജീവിക്കണമെന്നൊന്നും ഇസ്ലാമിൽ നിയമമില്ല. അത് അയാളുടെ ബാധ്യതയാണ്, അത് അയാൾ നിർവഹിച്ചോളണം. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യാണ്, വിവാഹത്തെയും ജോലിയെയും ബന്ധപ്പെടുത്തുന്നതിൽ ഒരർത്ഥമില്ല. അപ്പം നമ്മൾ പ്രതീക്ഷിക്കുന്ന വിവാഹം എന്താണ്? നോക്കാത്തൊരു ഭർത്താവിനെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്? അല്ലല്ലോ, നമ്മൾ നോക്കുന്നൊരു ഭർത്താവിനെയും സംരക്ഷിക്കുന്നൊരു ഭർത്താവിനെയല്ലേ. അപ്പോൾ സംരക്ഷിക്കുന്നൊരു ഭർത്താവാണെങ്കിൽ ജോലി വേണ്ടേ? അപ്പോൾ സംരക്ഷിക്കാത്തൊരു ഭർത്താവ് വരുന്ന സ്ത്രീകൾക്ക് മാത്രമാണോ ജോലി പ്രിഫർ ചെയ്യണത്?
അതെ.
ഇതൊന്നും എന്തല്ല, ഒരു ന്യായം പറയുക മാത്രമാണ്. ഏ സ്ത്രീകൾക്ക് ജോലി ഉണ്ടായിക്കോട്ടെ, ഒരു പ്രശ്നമല്ല. എന്തുള്ളൂ, ഇസ്ലാമികമായ മര്യാദയിൽ നിന്നിട്ടല്ലേ ഒരു ആണിനും ജോലി ചെയ്യാൻ പറ്റുള്ളൂ.
അതെ.
ഇസ്ലാമികമായി പറ്റാത്തൊരു പണി ആണിനെടുക്കാൻ പറ്റൂ. ഇസ്ലാമികമായി പറ്റുന്ന ഒരു ജോലിയാണെങ്കിൽ അതൊരു സ്ത്രീക്ക് ചെയ്യാം, നമ്മൾ എതിർക്കുന്നില്ല. പക്ഷെ എന്താവരുത്, വിവാ ജോലി കിട്ടുന്നില്ല എന്നുള്ളത് വിവാഹത്തിന് തടസ്സമാവരുത്. ഏത് ഇപ്പോൾ ഒരു പിന്നെ സർവീസ് കഴിഞ്ഞ് നാൽപ്പത് വയസ്സും നാൽപ്പത്തിരണ്ട് വയസ്സിലൊക്കെയാണ് ഇപ്പോൾ സർവീസ് കയറുന്നത്. അതിലിപ്പോൾ ജോലി കയറണത് നാൽപ്പത്തിരണ്ട് വയസ്സായിട്ട് കല്യാണം കഴിച്ചാൽ മതി ഒരു പെൺകുട്ടി, പറ്റില്ലല്ലോ.
അതെ, ശരി.
അപ്പം അതുകൊണ്ട് വിവാഹം, ജോലി കിട്ടിയാലേ വിവാഹം കഴിക്കൂ, വിവാഹം കഴിക്കണമെങ്കിൽ ജോലി വേണം എന്നൊന്നും പുതിയൊരു ആചാരമോ സമ്പ്രദായമോ സംസ്കാരമോ സമൂഹത്തിൽ കൊണ്ടുവരുന്നത് എന്തായാലും ഗുണകരമല്ലെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ ഒരു പെൺകുട്ടിക്ക് ജോലിയുണ്ടോ, അത് അവളുടെ കുടുംബജീവിതത്തിനും ഭർത്താവിൻ്റെ ജീവിതത്തിനും മക്കളുടെ ജീവിതത്തിനും അവരുടെ ജീവിതത്തിനും ഒന്നും ബുദ്ധിമുട്ടാവാത്ത രൂപത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ സമ്പത്ത് കുടുംബത്തിലേക്ക് ചേർക്കുമ്പോൾ അവർക്ക് സന്തോഷകരമായി പോവാൻ കുറച്ചും സാധ്യതകളുണ്ടാവും, അതിനൊരു ബുദ്ധിമുട്ടില്ല. പക്ഷേ ഇതൊരിക്കലും ഇന്ന് സമൂഹത്തിൽ തന്നെ ഒരു കണ്ടീഷനായി വരരുത്. അങ്ങനെ വരുമ്പോൾ പല പെൺകുട്ടികളുടെയും ഭാവി ജീവിതം തടസ്സപ്പെടും, വിവാഹം വൈകും, പല ബുദ്ധിമുട്ടുകളും അതുപോലെ ഉണ്ടാവും.